തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല ഒരാളെ നയ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല ഇന്ന് നേരം പോഴത്തെ ഇത് വരെ നിങ്ങൾ എല്ലാരും പാടം പച്ചർച്ചിരുന്നു ഞാന് പറ്റിച്ചു ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞാല് എന്തേനാ പറ്റിച്ചത് നിങ്ങളൊന്ന് പറഞ്ഞോണ്ട് ഫെവി ഫെവിള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർകൂള് ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ചു വെച്ചാൽ അത് തൊഴഞ്ഞെടുത്തു ചങ്ങായിമാരെ കടലാസമോ വല്ല പശിയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട് അതിന്റെ അടിയിൽ നിന്ന് നിർത്തു കഴിഞ്ഞത് ചീന്ത്യ അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ അത് അതേ മരങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവ് ആയിട്ട് തുറന്ന് കാണിച്ചിട്ടുണ്ട് ഇപ്പോഴും ഇതാക്കണം ആ ലൈവാണ് ഞാൻ കട്ട് ചെയ്തിട്ടില്ല പിന്നെ ഇങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല പത്തും ഇരുപതും മുപ്പതും ടിക്കറ്റ് എടുത്താൽ അത്രയും ജനങ്ങളവിടെ നിൽക്കുന്നുണ്ട് നൂറുകണക്കിന് അവിടെ ഓരോ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലാറ് ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി പിന്നെ ഇങ്ങനെ കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ് ഞാൻ സെറുക്കാൻ നോമ്പ് അതിന്റെ അടി ആ ഗ്ലാസ് മൊക്ക് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട് ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത് അപ്പൊ ഇങ്ങനെ അടി കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടുന്ന നോക്കുള്ളൂ അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി ഏഹ് ആൾക്കാരെ പറ്റിച്ചവനായി ഇത്രയും ആൾക്ക് സാധനം കിട്ടിന് ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു ഞാൻ മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു അപ്പൊ ഓരോ ഞങ്ങൾ തിരക്കാണ് പിന്നെ ഒരുത്തം ബാംഗ്ലൂരാണ് ഒരുത്തൻ ലോഡ് വണ്ടിയിട്ട് വയ്ക്കുന്നത് ഈ നട്ടപ്പാതിരാക്ക് ഇപ്പൊ ഇങ്ങളെ മുന്നിൽ വരുന്നുണ്ട് ഇതാക്കുന്നത് ഈ ലോഡ് മണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത് ഏഹ് നാസറാക്കാനോട് നാസറാക്കാൻ എന്തായാലും അളച്ച് നാട്ടുകാരുടെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം ഈ ലോഡ് മണ്ടി ഉണ്ടല്ലേ അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ടു ദിവസം കഴിച്ചും വരാൻ പറ്റൂലാന്ന് അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങളെവിടെ ഇല്ല ഞാൻ അങ്ങോട്ട് വരാറുന്നു ഏഹ് അങ്ങനെ വന്നിട്ടാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടി ഓരോ ഇവിടെ ഉണ്ട് ഓലിയും പാട വിളിച്ചുകൊണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആള് നിങ്ങളെ മുന്നിൽ കണ്ടു കാണിച്ചില്ല ഓര്ക്ക് പറയല്ലോ പാടങ്ങളൊക്കെ പിന്നെ വണ്ടിയിൽ തകണ് നാസർക്കുണ്ട് ഏഹ് തിരിച്ചെടുത്ത നാസർക്കുണ്ട് ഏഹ് നാസർക്കാക്കാന്റെ ഒരു അയൽവാസി ഉണ്ട് കാരണം എത്ര ആ നാട്ടിലത്തെ എത്ര ആളുണ്ടായിരുന്നു അവിടെ ടിക്കറ്റ് ഒരു ബുക്ക് മൊത്തം ടിക്കറ്റ് എടുത്താണ്ടിക്കണത് പിന്നെ ഒരാളെ പറ്റിച്ചാണ്ടും ഇതുവരെ ഒന്നും ആവണ്ടല്ല ഞാനും ചക്കളത് തിന്നൂല ഏതായാലും നറക്കെടുത്ത നറുക്ക് കിട്ടിയ ആളുണ്ടല്ലോ ഫസ്റ്റ് നറുക്ക് കിട്ടിയ ആള് അയാള് നമ്മളെ മുമ്പിലുണ്ട് ഞാൻ ഇപ്പൊ വിളിച്ച നല്ല മഴ പുറത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും കജ്ജൂലഅ അവിടെ പിന്നെ വണ്ടി സാധനം ഇറക്കോണ്ട് ഓലെ തലക്കാലം ചാ വണ്ടീൻ്റെ ഉള്ളിൽ കണ്ട് ക്ഷണിച്ച് കാണും ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ഓരോട് ചോദിച്ചു നോക്കട്ടെ ഏഹ് ഹലോ ഹലോ എന്താ അർത്ഥം നല്ല സന്തോഷത്തിലാണല്ലോ ടിക്കറ്റ് നിങ്ങൾക്കാണല്ലോ കിട്ടിയിട്ടുണ്ട് അല്ല നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത് ടിക്കറ്റ് നിങ്ങൾ മാത്രം എടുത്ത് ഏഹ് തന്നെ ആ ആ അല്ല അപ്പൊ എന്താ പരിപാടി എന്താ ഇന്റർലോക്കിന്റെ സ്റ്റോണൊക്കെ ആ ആ കല്ലിന്റെ ഈ നെറ്റി വീഴ്ച ഓക്കേ അപ്പൊ എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ് കൂടി ില്ല മായയും കാറ്റും പണിയുണ്ട് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു പിന്നെ കുഞ്ഞാൻ അർജന്റ് പോണല്ലോ നാട്ടിൽ പോകണല്ലോ നിക്കാൻ പറ്റൂലേ പറഞ്ഞു ഏതാ ഞാനും പോയി കാണാ അപ്പൊ ഇനി എത്ര ടിക്കറ്റ് പെയ്ക്കണത് കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞതരാം കുടിച്ചാളാ പിന്നെ എട്ടായിരത്തി എത്രയാണ് മുന്നൂറ്റി ഒൻപത് ടിക്കറ്റാണ് പെയ്ക്കുന്നത് ഏഹ് പിന്നെ നാട്ടുകാർ പറഞ്ഞു നിങ്ങൾ നീട്ടി കുറച്ച് ദിവസം ഈ ടിക്കറ്റിനടുത്ത കംപ്ലീറ്റ് ആൾക്കാര് പറഞ്ഞ എന്താണ് നീട്ടാൻ പക്ഷെ എന്താ പറയുക സോഷ്യൽ മീഡിയ കാരണം പേടി കാരണം പിന്നെ നാസർക്ക പറഞ്ഞു ഇനി നീട്ടൽ കാര്യങ്ങളൊന്നുമില്ല പറഞ്ഞ ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ് ആ ഡേറ്റിന് തന്നെ ടിക്കറ്റ് എടുക്കും എന്ന് എന്തായാലും ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കാരണം അത് നിങ്ങളടിക്ക് കാണിച്ചാലല്ല ഇതെന്താ അറിയോ ഇനിച്ച് പൊങ്കാല കേൾക്കാൻ ബജ നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചെൻ്റെ ഭാഗം ക്ലിയറായി ഉം അത്രേ ഉള്ളൂ പിന്നെ ഒരു സംഗതി കാണുമ്പോൾ അതും ഇതും പറഞ്ഞു ഞാൻ ഏറ്റവും അടിയുന്നാത്ത് പിന്നെ രണ്ടാം സമ്മാനം നാസർക്കാരനെ കൊണ്ട് വിളിപ്പിച്ചു പിന്നെ നാട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തത് ഇച്ചതിനൊന്നും ഒരു പൂതിയില്ല ചങ്ങായിമാരെ എന്തായാലും പിന്നെ ഇതിന് കുറെ വേണ്ടാത്ത കമന്റ് ചെയ്തു അത് നമുക്ക് സ്വാഭാവികമാണ് നാസൊക്കെ എപ്പോഴെന്ന് വെച്ചുകഴിഞ്ഞാൽ നിലവിൽ വരുന്ന ഒരു സമയമല്ല വേറെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി വർക്ക് കാര്യങ്ങളൊക്കെ നല്ല പെൻഡിങ് ആയി കിടക്കാം ഇപ്പോൾ ഇപ്പോൾ ഇടുത്ത് വീടിനെ തീർന്നിട്ടില്ല മുപ്പതി പേരേ കൂടുതലാണ് അപ്പം ഞങ്ങൾക്ക് നിലത്തുക്കളെ ഉള്ള സമയമല്ല ഉറക്കുള്ളത് പരിപാടിയാണ് പെരും പരിപാടി അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിശേഷം പെരുമാറിയൊക്കെ കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും എന്തായാലും മഴയാണെങ്കിൽ എന്തായാലും കുറച്ചു നേരം സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി ഒരു ഒരു മാസത്തോളം എന്തായാലും സ്റ്റോപ്പ് ചെയ്യേണ്ട ഇത് പോകാണെങ്കിൽ അപ്പം അല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം ഏത് സമയത്ത് നിങ്ങള് എന്നെ വിളിച്ചോ വിളിച്ചിട്ട് ഞാൻ എല്ലാ റെഡി എല്ലാ വിഷയത്തിലും ഞാൻ റെഡി ഉണ്ട് ഏ സമയത്ത്